Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ചന്ദ്രമതിക്കിട്ടുള്ള പണിയുമായിട്ട് ശരത്തും ശരത്തിൻ്റെ കൂട്ടുകാരും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. എന്തായാലും എല്ലാം പ്ലാൻ ചെയ്ത് വളരെ കിറു കൃത്യമായിട്ട് അവർ ശരിയാക്കി വെച്ചു. ഓട്ടോയിൽ കൊണ്ടുവന്ന് കറക്റ്റ് സ്പോട്ടിൽ കൊണ്ടുവന്ന് ചന്ദ്രമതിയെ കൂട്ടുകാരനെ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഇപ്പം അവിടെ ചെല്ലണം, ഇപ്പം അവിടെ ചെല്ലണം എന്നുള്ളൊരിതിലേക്ക്. ഈ സമയത്ത് ശരത്തും കൂട്ടുകാരനും ബാക്കിൽ നിൽക്കുന്നു. കൂട്ടുകാരൻ വന്ന് കൈ കാണിക്കുന്നു സെറ്റാണെന്നുള്ള ഇതിൽ. അത് കഴിഞ്ഞ് ഈ ഓട്ടോക്കാരൻ അന്ന് ഇവരുടെ അടുത്തേക്ക് പോയിട്ട് പിന്നെ ചന്ദ്രമതിയുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രമതിയോട് പറഞ്ഞു, വണ്ടിക്ക് കുറച്ച് പ്രശ്നമുണ്ടല്ലോ ചേച്ചി, ഇപ്പം ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. നിങ്ങളിങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്, എനിക്ക് അവിടുന്ന് പെട്ടെന്ന് തന്നെ എത്തേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി, വണ്ടിക്ക് ചെറിയ പ്രശ്നമാണ്, ഇനി അത് ആൾ വരാതെ ഒക്കെ ആവില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി അയാളെ കുറേ അതും ഇതൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി നടക്കാൻ തീരുമാനിച്ചു. ചന്ദ്രമതി ഇറങ്ങി നടന്ന് പെട്ടെന്ന് അവിടെ ചെന്നാൽ മതി എന്നുള്ളൊരിതില്ല. അപ്പോൾ കുറച്ച് ദൂരം കൂടി ഉള്ളൂ ഫിനാൻഷ്യറുടെ അടുത്തേക്ക് എത്താനായിട്ട്. അങ്ങനെ ചന്ദ്രമതി അവിടുന്ന് ഇറങ്ങി നടക്കുവാണ്. ബാഗ് ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചാണ് ഇറങ്ങി നടക്കുന്നത്. അപ്പോഴേക്കും അവിടെ നമ്മുടെ ശരത്തും ശരത്തിൻ്റെ കൂട്ടുകാരനും കൂടെ ഹെൽമെറ്റ് വെച്ച് ചന്ദ്രമതിയുടെ പിന്നാലെ അങ്ങ് പോണു. ചന്ദ്രമതിയുടെ പിന്നാലെ ചെന്നു. പിന്നാലെ ചെന്ന് ആ ചന്ദ്രമതിയുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തട്ടിപ്പറിച്ചിങ്ങ് മേടിച്ചു. അയ്യോ എൻ്റെ ബാഗേന്നും പറഞ്ഞ് കിടന്ന് കാറിയപ്പോഴത്തേക്കും ബാഗിലുണ്ടായിരുന്ന പൈസ എടുത്ത് ബാഗ് ചന്ദ്രമതിക്ക് അങ്ങ് എറിഞ്ഞിട്ട് കൊടുത്തിട്ട് ഇവരങ്ങ് പോയി. അപ്പോൾ ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അയ്യോ എൻ്റെ ബാഗേ, എൻ്റെ ബാഗേ, എൻ്റെ പൈസ പോയേ, കള്ളന്മാരെൻ്റെ പൈസ കൊണ്ടുപോയേ എന്നും പറഞ്ഞ് അവിടെ കിടന്ന് വെലുവായിൽ കരയാ. അപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നു. എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ രണ്ടുപേര് ബൈക്കിൽ വന്ന് എൻ്റെ പൈസ മുഴുവൻ കൊണ്ടുപോയി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നു. പിന്നെ ചന്ദ്രമതി ആകെ നിസ്സഹായിയായി. എന്ത് ചെയ്യും ചന്ദ്രമതി? ചന്ദ്രമതിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ചന്ദ്രമതി അന്നേരത്തേക്കും അവിടുന്ന് നേരെ ഫിനാൻഷ്യറുടെ അടുത്തേക്ക് പോകും. അവിടെ ചെല്ലണം, ചെല്ലാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ ചന്ദ്രമതി ഫിനാൻഷ്യറുടെ അരികിലേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വണ്ടിയിൽ ഇങ്ങനെ വരുക. അപ്പോൾ വണ്ടിയിൽ വരുന്ന സമയത്ത് ഫിനാൻഷ്യറുടെ കാര്യങ്ങളും ഇതെല്ലാം ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നു. ഈ സമയത്ത് ഫിനാൻഷ്യറുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഫിനാൻഷ്യറുടെ അടുത്ത് എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്കണം. അങ്ങനെ പൈസ അടച്ചില്ലെന്നുണ്ടെങ്കിൽ അയാൾ നമ്മൾ വെറുതെ വിടില്ല. ഒരു രൂപയ്ക്ക് പോലും കണക്ക് സൂക്ഷിക്കുന്ന ആളാണ്. ആ ഒരു രൂപ ആരാണ് കൊടുക്കാനുള്ളതെന്ന് പോലും അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം. ഇതൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് പോരുന്ന സമയത്ത് ചന്ദ്രമതി അവിടെ നമ്മുടെ ഫിനാൻഷ്യറുടെ അരികിൽ ചെന്നു. അവിടെ ചെന്നതോ ചന്ദ്രമതി പേടിച്ചു വിറച്ചാണ് കയറി ചെല്ലുന്നത്. പേടിച്ചു വിറച്ചെന്ന് പറഞ്ഞാൽ ശരിക്കും പേടിച്ചു വിറച്ച്. അപ്പം ഇങ്ങനെ പമ്മി പമ്മി ചെല്ലുക. ഈ സമയത്ത് അയാളവിടെ പൈസ എണ്ണിക്കൊണ്ടിരിക്കുക. അപ്പം ചുറ്റിനും ഇങ്ങനെ ആൾക്കാരിങ്ങനെ നിൽപ്പുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗുണ്ടകൾ. ഇപ്പം പൈസ എണ്ണിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ചന്ദ്രമതിയെ കണ്ടപ്പോൾ, ആ ആരായത് ചന്ദ്രമതിയോ, എത്ര നാളായി കണ്ടിട്ട്, ഇവിടെ നാളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടാലേ ചന്ദ്രമതിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളല്ലേ എന്ന് ഇദ്ദേഹം ചോദിച്ചപ്പം പേടിച്ചിങ്ങനെ നിൽക്കുക, കയ്യും കാലും കൂട്ടിയിടിച്ച് വിറച്ചിട്ട്.
ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോൾ ചന്ദ്രമതി എന്താ ഇങ്ങനെ നിൽക്കുന്നത്, പൈസ ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അത് പിന്നെ ഫിനാൻഷ്യറെ പൈസയുടെ കാര്യം പൈസയുടെ കാര്യം എന്താ, പൈസ എടുക്കോ, ദേ പലിശ അടയ്ക്കാനുള്ള സമയം കഴിഞ്ഞു, എന്നിട്ടും ചന്ദ്രമതി ഇങ്ങോട്ട് വരാത്തത് കൊണ്ടല്ലേ ഞാൻ അവരെ പറഞ്ഞു വിട്ടത്, പൈസ എടുക്കാൻ പറഞ്ഞു. അത് പിന്നെ ഇപ്പം ഞങ്ങൾ കുറച്ച് കഷ്ടത്തിലാണ്, ഇപ്പോൾ പൈസ അടയ്ക്കാനുള്ളതില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ ആ അദ്ദേഹം ഇരിക്കുന്ന ആ മേശക്കിട്ട് രണ്ട് അടി അങ്ങ് അടിച്ചിട്ട്, നാണമില്ലേ, ഇത് പറയാനാണോ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്ക് എൻ്റെ പൈസയാണ് വേണ്ടത്, അല്ലാതെ നിങ്ങളുടെ കഷ്ടത കേൾക്കലല്ല എൻ്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതി അവിടെ കിടന്നിങ്ങനെ പേടിച്ചു പറിച്ച് അദ്ദേഹത്തിന് മുന്നിൽ പൂച്ചയെ പോലെ നിന്നിങ്ങനെ തൻ്റെ ആ ഒരു ദയനീയത പറയുക. അദ്ദേഹമാണ് കേട്ടതുപോലും കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രമതിയുടെ തലയ്ക്ക് മീതെ കയറിയിരുന്ന് അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം സത്യമായിട്ട് ഞാൻ പൈസയും കൊണ്ടാണ് ഫിനാൻഷ്യറെ വന്നത്. ഞാൻ വന്ന വഴിക്ക് രണ്ടു പേര് ബൈക്കിൽ വന്ന് എൻ്റെ പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന കാര്യം ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞു. എന്താ എൻ്റെ പൈസ തരാതിരിക്കാൻ അടുത്ത കഥ ഇറക്കുവാണോ എന്ന് ചോദിച്ചു. അയ്യോ, ഇത് കഥ ഇറക്കിയതൊന്നുമല്ല ഫിനാൻഷ്യറെ, ഞാൻ സത്യമാണ് പറഞ്ഞത്. എൻ്റെ കയ്യിൽ നിന്ന് അവർ പൈസ മേടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് സത്യമാണ്, തട്ടിപ്പറിച്ചുകൊണ്ട് പോയെന്നുള്ളത് സത്യമാണെന്ന് പറഞ്ഞു. ദേ പെണ്ണുമ്പിള്ളേ, ആവശ്യമില്ലാതെ നിങ്ങൾ കള്ളം പറയരുത്. നിങ്ങൾക്ക് പൈസ തന്ന പിറ്റേ മാസം തൊട്ട് നിങ്ങൾ ഉടായി പറക്കാൻ തുടങ്ങിയതാ, ഇനി അത് എൻ്റെ അടുത്ത് നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു നിവൃത്തി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും പൈസ തന്ന് തീർത്തോളാം, എനിക്ക് കുറച്ച് സാവകാശം തരണമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇദ്ദേഹത്തിൻ്റെ കാല് പിടിക്കുന്നു. ചന്ദ്രമതി ഇദ്ദേഹത്തിൻ്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, അദ്ദേഹം അത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നുമില്ല. അപ്പോൾ ചന്ദ്രമതി ഇദ്ദേഹത്തിന് മുന്നിൽ പേടിച്ച് വിറച്ച് നിൽക്കുകയല്ലേ. വേറൊരു ഒരു ചേച്ചി അന്നേരത്തേക്കും വിളിച്ചു. ആ ചേച്ചി അന്നേരം അവിടെ ജോലി ചെയ്യുന്നൊരു ചേച്ചിയാണ്. ആ ചേച്ചിയെ വിളിച്ചു. ആ ചേച്ചിയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ചേച്ചി എന്താ സാറേന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നു. വന്നപ്പോൾ എന്താ ഈ ഈ പുള്ളിക്കാരിയെ കൊണ്ടുപോയി പൂട്ടിയിടുക, അവർക്ക് നമ്മുടെ പൈസ തരാനില്ല, പൈസ തന്നു കഴിയുമ്പോൾ ഇവരെ നമുക്ക് തുറന്നു വിടാം, അല്ലെങ്കിൽ ഇയാളെ അന്വേഷിച്ച് ഇവരെ അന്വേഷിച്ച് ആരാന്ന് വെച്ചാൽ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ പറയാം, ഇങ്ങോട്ട് വാടിയെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് ആ ചേച്ചി ചന്ദ്രമതിയെ പിടിച്ച് വലിച്ചഴച്ച് കൊണ്ടുപോവാണ്. അയ്യോ എന്നൊന്നും ചെയ്യല്ലേ എന്നൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നെ വെറുതെ വിടണേ, ഞാൻ പൈസ കൊണ്ട് തരാവേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ വാവിട്ട് കരയുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരും കേൾക്കുന്നില്ല. ആ ചേച്ചി പിടിച്ച് വലിച്ചു കൊണ്ടുപോയി ഒരു ഗോഡൗൺ പോലത്തെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് തള്ളി നമ്മുടെ ചന്ദ്രമതിയെ. അയ്യോ എന്നെ തുറന്നു വിട, എന്നെ പൂട്ടിയിടല്ലേ എന്ന് പറഞ്ഞു. നീ ഇവിടെ കിടക്ക്, നിന്റെ പൈസയും കൊണ്ട് ആൾ വന്നു കഴിയുമ്പോൾ നിനക്ക് പോകാമെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി വന്ന് വാതിലും പൂട്ടി ഇറങ്ങിപ്പോയി. വാതിലെ തട്ടി തട്ടി വിളിക്കുക ചന്ദ്രമതി, അയ്യോ എന്നെ തുറന്നു വിടുക, എന്നെ പൂട്ടിയിടലേ, എന്നെ തുറന്നു വിടുക എന്നും പറഞ്ഞു. ആ സമയം നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോരുവാണല്ലോ. പെട്ടെന്ന് ചന്ദ്രമതിയും അവിടെ കിടന്ന് നിലവിളിക്കുന്നു. അപ്പോൾ തൻ്റെ വീട്ടുകാരോടും തന്നോടും സച്ചി കാണിക്കുന്ന ആത്മാർത്ഥതയും സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഇവർ പരസ്പരം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വരുന്നേ. പരസ്പരം എന്ന് പറഞ്ഞാൽ രേവതി സച്ചിയോട് അതിനൊക്കെ നന്ദി പറയും. അപ്പം നന്ദി പറയുമ്പോൾ സച്ചി ചോദിച്ചു, നീ എന്തിനാ അതിനൊക്കെ എന്നോട് നന്ദി പറയുന്നത് രേവതി? നിൻ്റെ അമ്മയും അനുജത്തിയും അനിയനും എൻ്റെയും കൂടിയല്ലേ, നിൻ്റെ വീടെന്ന് പറഞ്ഞ് എൻ്റെയും വീടല്ലേ, അവർക്കൊരു ആവശ്യം വന്നാൽ ഞാനല്ലാതെ മറ്റാരാ അവരെ സഹായിക്കാനുള്ളത്, അതുകൊണ്ട് അതിന് നന്ദിയൊന്നും നീ പറയേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ വരുന്നു. ആ സമയത്ത് പെട്ടെന്ന് സച്ചിക്കൊരു കോള് വന്നു. സച്ചിക്ക് കോള് വന്നപ്പോൾ സച്ചി ആണെങ്കിൽ വണ്ടി ഒതുക്കി വേഗം ഇറങ്ങി കോൾ എടുത്തു. അപ്പോൾ അതൊരു വലിയ ഓട്ടമായിരുന്നു സച്ചിക്ക് കിട്ടിയത്. അപ്പോൾ സച്ചി അങ്ങനെ ആ ഓട്ടത്തിൻ്റെ ഇത് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ രേവതി ചോദിച്ചു, എന്താ ആരാ സച്ചിയേട്ടാ വിളിച്ചതെന്ന്. അത് പിന്നെ ഒരു പ്രശ്നമുണ്ട് രേവതി. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അത് എനിക്കൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, ഫിനാൻഷ്യലുടെ അടു അരികിലേക്ക് പോകാൻ പറ്റില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാവോ, നീ കൊണ്ടുപോയി പൈസ കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഫിനാൻഷ്യലുടെ അടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് കൊടുത്താൽ പോരെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പൊന്നെ, ഫിനാൻഷ്യലുടെ അരികിലേ ഒന്നും പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല, നമ്മൾ പൈസ കൊടുത്തില്ലെങ്കിൽ അന്വേഷിച്ച് അയാൾ വീട്ടിൽ വരും, അതുകൊണ്ട് നമുക്കതൊന്നും പറ്റത്തില്ല, നീ നീ ഒന്ന് കൊണ്ടു കൊടുക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താ സച്ചേട്ടാ ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആ അപ്പോൾ ഇതെല്ലാം പറയേണ്ട കാര്യങ്ങളും കൊടുക്കേണ്ട തുകയും നമ്മുടെ രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തു. സച്ചി ഇത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇപ്പം ഇത്രയും നല്ലൊരു ഓട്ടം വരുമ്പോൾ അത്യാവശ്യം കാശ് കയ്യിൽ തടയും, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിടാമെന്ന് വിചാരിച്ചത്, വേറൊന്നും വിചാരിക്കരുത്, അങ്ങനെയൊക്കെ ഇതെല്ലാം പറഞ്ഞു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല സച്ചേട്ടാ, ആ ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ആ പൈസ വാങ്ങിക്കാം. അപ്പോൾ ശരി എന്നാൽ നിങ്ങൾ ചെല്ലാൻ പറഞ്ഞു. നിന്നെ ഓട്ടോ മറ്റോ ഇതിൽ കയറ്റി വിടണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, അതൊക്കെ ഞാൻ പൊക്കോളാമെന്നും രേവതി പറയാം. അങ്ങനെ സച്ചി സച്ചിയുടെ ഓട്ടത്തിന് പോന്നു. രേവതി ആ പൈസയായിട്ട് ഫിനാൻഷ്യലുടെ അടുത്തേക്കും പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ച് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പിരിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതി നേരെ ഫിനാൻഷ്യലുടെ അടുത്തേക്ക് ചെന്നു. ഫിനാൻഷ്യലുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവിടെ എന്തോ ശബ്ദവും കാര്യങ്ങളൊക്കെ കേൾക്കും. ഇങ്ങനെ കയറി ചെല്ലുക, കയറി ചെല്ലുന്ന ആ വഴിയിൽ തന്നെയാണ് ചന്ദ്രമതിയെ പൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ശബ്ദം കേട്ടുകൊണ്ട് നമ്മുടെ രേവതി കയറി ചെല്ലു ചെല്ലുന്നു. ഈ ശബ്ദം ഇങ്ങനെ എന്നെ തുറന്നു വിടുക, എന്നെ തുറന്നു വിടുന്നു. അപ്പോഴത്തേക്ക് ഇത് നല്ല പരിചയമുള്ള ശബ്ദമാണല്ലോ എന്നും പറഞ്ഞ് രേവതി ഈ പൂട്ടിയിട്ടേക്കുന്ന മുറിയുടെ അടുത്തേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ആ പെണ്ണുണ്ടല്ലോ, ആ പെണ്ണ് പറഞ്ഞു, അതേ ഇങ്ങോട്ട് പോരെ, അവിടെ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ തിരിഞ്ഞ് അങ്ങ് നടന്നുപോയി. അല്ല ആരാ അവിടെ കരയുന്നേ എന്ന് ചോദിച്ചപ്പോൾ ആ പെങ്കൊച്ചു ആ ചേച്ചി പറഞ്ഞു, അത് ഇതുപോലെ നിങ്ങളെപ്പോലെയൊക്കെ പലിശയ്ക്ക് വാങ്ങിച്ച ഒരാളാണ്, അപ്പോൾ കുറേ നാളായി പലിശക്കാശ് തരാതെ മുങ്ങി നടക്കുകയാണ്, പറ്റിക്കുകയാണ്, അപ്പോൾ അവരെ അതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്ന അവരുടെ വേണ്ടപ്പെട്ടവർ വരുമ്പോൾ അവരെ തുറന്നു വിടുമെന്ന് പറഞ്ഞു. നിങ്ങളെന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഡ്യൂ ക്യാഷ് അടയ്ക്കാൻ വേണ്ടി വന്നതാണെന്ന് രേവതി പറയാം. ആ സാർ അകത്തുണ്ട് ചെല്ല എന്ന് പറഞ്ഞു. രേവതി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ രേവതി കയറി ചെന്ന് കഴിഞ്ഞപ്പം അദ്ദേഹം എവിടെ പോകാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ആ ആരായത് നീയോ? പിന്നെ സാർ ഞാൻ ക്യാഷുമായിട്ട് വന്നതാണെന്ന് പറഞ്ഞു. ആ സച്ചി അല്ലെങ്കിലും കൃത്യമായിട്ട് പൈസ അടയ്ക്കുന്നവനാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആ പൈസ വാങ്ങിച്ചു. അല്ല സച്ചി എവിടെ, സച്ചി വരാതെ നിന്നെ പറഞ്ഞു വിട്ടെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയതാ, അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ഓട്ടം കിട്ടിയത്, അതുകൊണ്ട് എൻ്റെ കയ്യിലെ ക്യാഷ് തന്നിട്ട് പറഞ്ഞു വിട്ടതാ എന്ന് പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല, പൈസ കൊടുത്ത് അതിൻ്റെ രസീത് മറ്റും വാങ്ങിച്ചിട്ട് അങ്ങ് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അത് കൊടുത്തു. അത് കൊടുത്തിട്ട് അത് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാൻ ഈ കണക്കൊന്ന് നോക്കിയിട്ട് വിടാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചി കണക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം രേവതി അവിടെ ഉണ്ട്. അപ്പം രേവതി അവിടെ നിൽക്കുന്നു. അപ്പോഴും അവിടെ കിടന്ന് എന്നെ തുറന്നു വിടണേ, എന്നെ തുറന്നു വിടണേ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലും ബഹളവും കാര്യങ്ങളൊക്കെ കേൾക്കുക. അപ്പോൾ നമ്മുടെ രേവതി ചോദിച്ചു, എന്തിനാ അവരിങ്ങനെ കതക് കിടന്ന് തട്ടണേ എന്നിങ്ങനെ ചോദിച്ചു.
അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ രേവതി അതൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട് രേവതിക്ക് ആകെ കഷ്ടം തോന്നുന്നു, ഇത് ആരാ എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടോ, തുറന്നു വിടണേ തുറന്നു വിടണേ എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചില്ല. അപ്പോഴത്തേക്ക് രേവതിയോട് ഇവിടെ ഒപ്പിടാനൊക്കെ പറഞ്ഞു. അങ്ങനെ രേവതി അവിടെ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദയവ് ചെയ്ത് എന്നെ ഒന്ന് തുറന്നു വിടണേ, ഞാൻ പൈസ കൊണ്ട് തരാവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതി അവിടെ കിടന്ന് കരയുന്നത്. അപ്പോൾ അതും കഴിഞ്ഞ് രേവതി അങ്ങ് ഇറങ്ങിപ്പോണു. രേവതി അങ്ങ് ഇറങ്ങിപ്പോയ രേവതിക്ക് പോകാൻ മനസ്സ് തോന്നില്ല. ആ പെണ്ണ് അതിനകത്ത് കിടന്ന് ഭയങ്കര കരച്ചില്ല. അപ്പോൾ ഇതാരാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ രേവതി എന്നിട്ട് ഈ പൂട്ടിയിട്ടേക്കുന്ന റൂമിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പോൾ ഇതിനകത്ത് ആരാ എന്താണെന്നൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ ശബ്ദം കേട്ടോണ്ട് രേവതി ഇങ്ങനെ ചേച്ചി ചേച്ചി എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇങ്ങനെ ശബ്ദം കേട്ട് വിളിച്ചു. പക്ഷെ അപ്പോഴത്തേക്കും രേവതിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചന്ദ്രമതി എന്ത് ചെയ്തു, പെട്ടെന്ന് പോയി ഒളിച്ചിരിക്കുവാണ്. അപ്പൊ രേവതി കണ്ട പ്രശ്നമാണല്ലോ, ഈശ്വര ഞാനിനി എന്നാ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ പോയി ഇരിക്കുക. ഈ സമയം രേവതിക്ക് മനസ്സിലായി അത് ആരാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോഴേക്കും വേറൊരു ചേച്ചി അതുവഴി വന്നു. അപ്പോൾ എന്താ എന്താ ചേച്ചി എന്ന് ചോദിച്ചു. ഈ സമയത്താണ് അത് അമ്മയാണെന്ന് രേവതി രേവതിയുടെ അമ്മയാണെന്ന് വന്ന പെണ്ണായിരുന്നു. അപ്പൊ അമ്മ അമ്മയെന്ന് പറഞ്ഞ രേവതി വിളിക്കുന്നേ. ആ നേരത്തെ ആ ചേച്ചി അതിൽ വന്ന ചേച്ചിയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു നമ്മുടെ രേവതി. എന്തിനാ എൻ്റെ അമ്മ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്നേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പലിശക്കാശ് തരാതെ അവരെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇങ്ങനെ ഞെട്ടി, പലിശക്കാശോ? അപ്പോഴാണ് ദേ നമ്മുടെ ചന്ദ്രമതി അതിന് അകത്തുള്ളതും ചന്ദ്രമതി ഇതെല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. അമ്മേ, വീട്ടിലറിയാതെ ഇവിടെ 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 ഇവിടുന്ന് പൈസ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ചന്ദ്രമതിയോട് ഇത് ചോദിക്കാൻ പോലുള്ള ധൈര്യം നമ്മുടെ രേവതിക്ക് കിട്ടുന്നില്ല. അപ്പൊ പ്രമാണം പണയം വെച്ചാണ് പൈസ എടുത്തിരിക്കുന്നതെന്നും വീട്ടിലാരും അറിഞ്ഞിട്ടില്ലെന്നും ഇത് എ ടു സെഡ് കാര്യങ്ങൾ അകത്ത് ആ പൈസ കൊടുത്ത് ഒപ്പിടിയിപ്പിച്ച പെണ്ണ് എല്ലാം നമ്മുടെ രേവതിയോട് പറഞ്ഞിരുന്നു. അപ്പൊ ഇത് രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക. അപ്പോൾ നീ വീട്ടിൽ പൊക്കോ, ഞാൻ വന്നോളാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം അവിടെ പറയാം. അപ്പൊ എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, നിങ്ങൾ ഞാൻ വിട്ടിട്ട് എങ്ങനെ പോകും, നിൽക്ക് ഞാൻ ഇപ്പൊ തന്നെ അവരെ വിളിച്ചിട്ട് വരാൻ പറയാം. അയ്യോ അതൊന്നും വേണ്ട, അതൊന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഒച്ചയെടുക്കുക. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഇവിടെ പൂട്ടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാകുന്നത്? അമ്മ അമ്മ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ അവരെ വിളിക്കാം, ഇപ്പൊ തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞു. വേണ്ട വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അവിടെ കിടന്നു ഒച്ച ഉണ്ടാക്കുക. അപ്പോഴത്തേക്ക് രേവതി അങ്ങ് മാറിപ്പോയി ഫോണും പിടിച്ചോണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ ദൈവമേ ഇനി ഞാൻ എന്ത് ചെയ്യോ, കാര്യങ്ങളെല്ലാം അറിയുമല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് ഉള്ള ദൈവങ്ങളെ മുഴുവൻ വിളിച്ച് കരച്ചിലും ബഹളവുമായിട്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക. അപ്പോൾ ഈ അവിടെ നിൽക്കുന്ന പൂട്ടിയിട്ട ചേച്ചിയോട് നിങ്ങളെന്ത് ഈ പോലീസുകാർ കാണിക്കുന്ന പോലത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നേ, എന്തിനാ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, നിൽക്ക് ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ എടുത്ത് സച്ചിയെ വിളിക്കുക. എന്നിട്ട് സച്ചിയെ വിളിച്ചിട്ട് വേഗം ഫിനാൻഷ്യലിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞു. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മുഴുവൻ കാശ് തന്നാണല്ലോ വിട്ടത്, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അല്ല ഇത് അതൊന്നും അല്ല സച്ചേട്ടാ, ഇത് വേറെ പ്രശ്നമാണ്, വേഗം വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങോട്ട് വന്നാലൊന്നും ശരിയാവില്ല, എനിക്ക് വലിയൊരു ട്രിപ്പാണ് വന്നിരിക്കുന്നത്, അത് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, അപ്പം പിന്നെ ഈ ഓട്ടം കളഞ്ഞ എൻ്റെ കാര്യം എന്താവും, കഷ്ടത്തിലാവില്ലെന്ന് ചോദിച്ചു. അയ്യോ ഇവിടെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് സച്ചേട്ടന് അറിയാവോ, പലിശ അടയ്ക്കാത്തതിൻ്റെ പേരിൽ അമ്മ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓ എൻ്റെ പൊന്നെ അത്രയേ ഉള്ളോ, നിൻ്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പം അയ്യോയോ എൻ്റെ സച്ചേട്ട അമ്മയെ, ചന്ദ്രമതി അമ്മയെ. ഏ അമ്മയോ? അമ്മ എന്തിനാ അവിടെ പൂട്ടി വെച്ചിരിക്കുന്നത്? എനിക്കറിയില്ല. അതേ അമ്മ ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിൽ, അമ്മ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ സമയത്ത് സച്ചി ഭയങ്കര ഇതായിട്ട് ദേഷ്യത്തോടെ ഇരിക്കുക. ഈ സമയം നിങ്ങൾ എന്തിനാ ഈ പണി കാണിച്ചത്, എന്തിനാ അമ്മ ഇതിനകത്ത് പൂട്ടിയിട്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് രേവതി ഇവരെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അയ്യോ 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 എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിലോ കരച്ചിൽ നമ്മുടെ ചന്ദ്രമതി. അപ്പോഴത്തേക്കും അടുത്ത ആൾക്കാരെ എല്ലാം വിളിച്ചു. സുധിയും അതുപോലെ അച്ഛനും ഒക്കെ വന്നു. അപ്പം അച്ഛൻ വന്ന് സച്ചിയോട് ചോദിച്ചു, എന്താ കാര്യം മോനെന്ന്. ദേ അവൻ്റെ നോട്ടം കണ്ടില്ല, കണ്ണു കുത്തി പൊട്ടിക്കും ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ സുധിയെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതി പലിശക്കാരൻ്റെ അടുത്ത് നിന്നിട്ട് സാർ സാർ പ്ലീസ് സാർ, അവരെൻ്റെ അമ്മയെ അവരെ ഒന്ന് തുറന്നു വിടാൻ പറഞ്ഞു. ഓ അമ്മയോ? അപ്പൊ പിന്നെ സച്ചിയുടെ അമ്മയാണോന്ന് ചോദിച്ചു. അതെ, ഒന്ന് തുറന്നു വിട് സാർ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ പൈസ നിങ്ങൾ തന്നാൽ ഞാൻ അവരെ തുറന്നു വിടാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ അകത്തേക്ക് കയറി വന്നു. ഇവരകത്തേക്ക് കയറി വന്നപ്പോൾ ഇത് കണ്ട സച്ചിയേട്ടാ അമ്മയെ അമ്മയെ തുറന്നു വിടുന്നില്ലെന്ന്, പൈസ കൊടുത്താലേ അമ്മയെ വിടുവുള്ളൂ എന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ, സാർ നമസ്കാരം സാർ, എന്തിനാ എന്തിനാ സാർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അമ്മ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ ഇരിക്കും ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് സുധിയോടും സച്ചിയോടും അതുപോലെ തന്നെ നമ്മുടെ രവിയേട്ടനോടും പറയുക. അങ്ങനെ അതൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട കുഴപ്പമില്ല, ഞങ്ങളിവിടെ നിന്നോളാം എന്ന് പറഞ്ഞു. ഇതാരാ ഇതാരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഇതെൻ്റെ ചേട്ടനാ. അതൊക്കെ വീട്, അമ്മ എന്തിനിവിടെ പൂട്ടി വെച്ചിരിക്കുന്നത് സാറെന്ന് സച്ചി ചോദിക്കാം. അപ്പോൾ ദേ നിങ്ങളുടെ അമ്മയാണ് അവരെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നും അങ്ങനെയാണെങ്കിൽ ഇതിന് മുന്നേ തന്നെ ഞാൻ നിന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞേനെ. അപ്പൊ ഇതിന് മുന്നേ തന്നെ ഞാൻ അവരോട് പറഞ്ഞതാ വീട്ടിലുള്ള എല്ലാവരെയും വിളിച്ചോണ്ട് വരാൻ. അപ്പൊ അവര് ഒരു രീതിയിലും സമ്മതിക്കില്ലായിരുന്നു. അപ്പോഴത്തേക്ക് സുധി, നിങ്ങൾ എന്തിനാ എൻ്റെ അമ്മയെ പിടിച്ചു വെച്ചിരിക്കുന്നത്, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റാ, ദേ പോലീസിൽ അറിഞ്ഞ എന്താ ഉണ്ടാകുക നിങ്ങൾക്ക് അറിയാവോ എന്നൊക്കെ സുധി ഇങ്ങനെ ചോദിച്ചു. ആ അപ്പൊ ധാരാളമായി ഞാൻ കൊടുത്തിട്ടുണ്ട് പൈസ, പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് കാശ് വാങ്ങിച്ചിട്ട് ആ പൈസ തിരിച്ച് ചോദിക്കുമ്പോൾ അതിനേക്കാളും വലിയ ചെറ്റത്തരം കാണിക്കുന്നത് അത് അതിനേക്കാളും വലിയ തെറ്റല്ലേ എന്ന് ചോദിച്ചു പലിശക്കാരൻ. പതിനേഴ് ലക്ഷം രൂപയാ വാങ്ങിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏ പതിനേഴ് ലക്ഷം രൂപയോ എന്ന് ഇവരെല്ലാവരും അതിശയത്തോടെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് സുധി ഇങ്ങനെ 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 കാണിക്കുക. അപ്പൊ എന്താ സാർ ഈ പറയുന്നേ, അത്രയും പൈസ എന്തിനാ അമ്മ വാങ്ങിയെന്ന് ചോദിച്ചപ്പം അതെ ഞാൻ പറഞ്ഞ സത്യമാ, ആദ്യം പത്ത് ലക്ഷം വാങ്ങിച്ചു, പിന്നെ ഏതൊരു കല്യാണ ചെലവിനോ എന്തിനൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ബാക്കി പൈസ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. കേട്ടോ അച്ഛാ, മകന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാ അമ്മ ഈ പരിപാടിയൊക്കെ കാണിച്ചതെന്ന് സച്ചി ഇങ്ങനെ പറയാം. അങ്ങനെ സംഭവം വലിയ പ്രശ്നമായിട്ട് ചന്ദ്രമതിയുടെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്ന വാളായി വന്ന് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. ഇനിയും വിശേഷങ്ങൾ ഒരുപാടുണ്ട്, അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.